2022 Qatar world കപ്പിലെ ഏറ്റവും മികച്ച മത്സരങ്ങളിലൊന്നായിരുന്നു Argentina versus Netherland മത്സരം. അത്യന്തം ആവേശകരമായ ഈ മത്സരത്തിന്റെ അവസാനം പെനാൽറ്റി ഷൂട്ടൗട്ടിലൂടെയായിരുന്നു Argentina വിജയിച്ചത്. കളിക്കളത്തിലെന്ന പോലെ കളിക്കളത്തിന് പുറത്തും നിരവധി സംഭവങ്ങൾ അരങ്ങേറിയ സംഭവബഹുലമായ ഒരു മത്സരം. ഫുട്ബോൾ ലോകം ഇപ്പോഴും ചർച്ച ചെയ്യുന്ന ഒരു ചൂടുള്ള വിഷയമായിരുന്നു അന്നത്തെ മത്സരശേഷം ഇതിഹാസ താരമായ ലയണൽ മെസ്സി ഗസ്താനെദൂളിന് നൽകിയ ഒരു അഭിമുഖത്തിൽ വെച്ച് അരങ്ങേറിയത്. അന്ന് ആ അഭിമുഖത്തിനിടയിൽ വെച്ച് ഇതിഹാസ താരമായ ലയണൽ മെസ്സി ഒരു നെതർലാൻഡ് താരത്തെ നോക്കി ദേഷ്യത്തോടെ ക്യൂമിറ ബോബോ എന്ന് പറഞ്ഞിരുന്നു. എന്തിനാണ് വിഡ്ഢി നീ നോക്കുന്നത് എന്നാണ് മലയാളത്തിലുള്ള അതിന്റെ അർത്ഥം. ഇപ്പോഴത്തെ ഓല എന്ന സ്പോർട്സ് മാധ്യമത്തിന്റെ റിപ്പോർട്ട് പ്രകാരം 2022 ലോകകപ്പിലെ പ്രശസ്തമായ ആ ഒരു നിമിഷത്തിന്റെ ബഹുമാനാർത്ഥം ബ്യൂണസ് അയേഴ്സിലെ ഫ്ലോറസ് സമീപവാസികൾ കരാബോബോ എന്ന സ്ട്രീറ്റിന്റെ പേര് ക്യൂമിറ ബോബോ എന്നാക്കണമെന്ന് അവകാശപ്പെട്ടിരിക്കുകയാണ്. ഓലയുടെ റിപ്പോർട്ട് പ്രകാരം ഈ പേര് മാറ്റുന്നതിന് വേണ്ടി ഒരു ക്യാമ്പയിൻ തന്നെ അവിടുത്തെ ജനങ്ങൾ ആരംഭിച്ചിരിക്കുകയാണ്. ആ സ്ട്രീറ്റിലുള്ള എല്ലാ ജനങ്ങളുടെയും ഒപ്പ് ശേഖരിച്ചുകൊണ്ട് ഒരു നിവേദനം തയ്യാറാക്കി തങ്ങളുടെ സ്ട്രീറ്റിന്റെ പേര് ക്യൂമിറ ബോബോ എന്നാക്കണമെന്നാണ് അവരുടെ ആവശ്യം.